പ്രമേഹം ഇന്നത്തെ ജീവിതശൈലിയിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കുമ്പളങ്ങ. ഇത് ഇൻസുലിൻ കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നു. കുമ്പളങ്ങ ഉപ്പിട്ട് കഴിക്കുന്നത് കൊണ്ട് ഇത് പ്രമേഹത്തെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കുന്നു. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വില്ലനാവുന്ന പ്രമേഹത്തെ ഇല്ലാതാക്കാൻ ഇനി കുമ്പളങ്ങ ധാരാളം. ഇതുകൂടാതെ ബി പി ഇല്ലാതാക്കാനും കുമ്പളങ്ങ നല്ലൊരു പ്രതിവിധിയാണ്. ബി പി അഥവാ രക്തസമ്മർദ്ദം എന്നീ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചു നിൽക്കുന്ന ഒന്നാണ് കുമ്പളങ്ങ. മറ്റ് മസാലകൾ ഒന്നും ചേർക്കാതെ അല്പം ഉപ്പിട്ട് വേവിച്ച കുമ്പളങ്ങ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. പലവിധത്തിലുള്ള ആരോഗ്യ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നായ കുമ്പളങ്ങ ഭക്ഷണരീതിയുടെ ഭാഗമാക്കുക. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന പല വിധത്തിലുള്ള മാർഗങ്ങൾ നമ്മൾ നേടുന്നുണ്ട്. എന്നാൽ ഇത് പലപ്പോഴും പല വിധത്തിലുള്ള പ്രതിസന്ധികളേക്കാണ് പലപ്പോഴും നമ്മളെ നയിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് കുമ്പളങ്ങ. കുമ്പളങ്ങ ഉപ്പിട്ട് കഴിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ പെട്ടെന്ന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു.